Hi guys, welcome to Geethu and Samuel's channel. I am Geethu. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ആമസോണിലൊക്കെ കണ്ട ഒരു ഉപകരണമായിട്ട് വന്നേക്കുവാണ്. നമ്മുടെ വീടിന് ചുറ്റും, നമ്മുടെ നേരത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും, നമ്മുടെ വീടിന് ചുറ്റും നല്ലതായിട്ട് റബ്ബറുണ്ട്. അപ്പം ഒരു കാറ്റടിക്കുമ്പം ആ റബ്ബറിലുള്ള ഇല മുഴുവനും നമ്മുടെ മുറ്റത്ത് വീഴും. അപ്പോൾ നമ്മൾ എത്ര നേരമാണെന്നും പറഞ്ഞേ തൂത്ത് വാരുന്നത്. അപ്പം തൂത്ത് വാരി വൃത്തിക്ക് ഇടണ്ടേ, നമ്മുടെ വീട് ആരെങ്കിലുമൊക്കെ വന്ന് കാണുമ്പം അത് മോശമല്ലേ, റബ്ബറില പൊഴിയുന്നു എന്നും പറഞ്ഞ് നമുക്കങ്ങനെ അതങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഒരു എപ്പോഴും രാവിലെ നമ്മൾ തൂത്ത് വാരും, വൈകിട്ട് നോർമലായിട്ട് തൂത്ത് വാരും എന്ന് പറഞ്ഞാലും പിന്നെ ഇതിങ്ങനെ ഇല ഒരു കാറ്റടിക്കുമ്പം വീഴും. അപ്പം ഇങ്ങനെ അന്വേഷിച്ചപ്പോഴത്തേക്കും ആമസോണിൻ്റെ അകത്ത് പിന്നെ എന്നാത്തിനും ഒരു പരിഹാരമുണ്ടല്ലോ. അങ്ങനെ കണ്ടതാണ് ഈ സാധനം, Black and ഡെക്കറിൻ്റെ Leaf blower. പല കമ്പനീസിൻ്റെ ഉണ്ട്. അപ്പം നമുക്ക് കേട്ട് പരിചയമുള്ളൊരു കമ്പനി എന്ന് പറയുമ്പോൾ ഇതാണ്. അപ്പോൾ ഇതിന് ഏതാണ്ട് സിക്സ് തൗസൻഡ് സംതിങ് ആണ് വില. അപ്പോൾ ഇത് മേടിച്ചു. ഞങ്ങൾ നാട്ടിലെത്തിയ സമയത്ത് ഇതിങ്ങോട്ടേക്ക് നാട്ടിലേക്ക് നമ്മൾ ഇത് ഡെലിവറി ആയി. എനിവേ, ഇത് അതിൻ്റെ ഒരു അൺബോക്സിങ് ആണ്. ഇത് വളരെ ഈസി ടു ഹാൻഡിലാണ്. ഇപ്പം ഞാൻ ഈ എടുക്കുന്ന സാധനം അതിൻ്റെ ബാറ്ററിയാണ്. ഒരു ബാറ്ററി നമുക്ക് കിട്ടത്തുള്ളൂ, എക്സ്ട്രാ ബാറ്ററീസ് ഒന്നുമില്ല. ഇത് നമുക്ക് ചാർജ് ചെയ്യുന്ന സാധനമാണ്. ഇപ്പം ഇതിൻ്റെ യൂസേജും കാര്യങ്ങളും ഒക്കെ മീൻസ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ വഴിയെ ഞാൻ വേറൊരു വീഡിയോ ഇടാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ബാറ്ററി. ഇത് നമുക്ക് അതിൻ്റെ പ്ലഗും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് വെച്ച് നമുക്ക് കുത്തി ചാർജ് ചെയ്യാം. കണ്ടോ, ഈ ഒരു ആ ഒരു സാധനത്തിൻ്റെ അകത്തോട്ട് ഇതതിൻ്റെ ഇതാണ് അഡാപ്റ്റർ ആണ്. ബാറ്ററി അതിൻ്റെ പുറമേ വരും. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ആ ബാറ്ററി കയറ്റി ചാർജ് ചെയ്യുക. അതാണ് ആ എക്യുപ്മെൻറ്റ്. കണ്ടോ, ഇതാണ് അതിൻ്റെ മെയിൻ ഒരു പാർട്ട്. പിന്നെ അതിൻ്റെ ആ ബ്ലാക്ക് കളറിലെ ആണ് അതിൻ്റെ അറ്റാച്ച്മെൻറ്റ്. അപ്പോൾ ഇത് രണ്ടും ഇത്രയേ ഉള്ളൂ. ഓൾമോസ്റ്റ് ഒരു one one two one point ഒന്നര കിലോ ഒന്നും വരത്തില്ല, ഒരു one point two K G ഒക്കെ വരും. അപ്പോൾ ആ ഒരു ഭാഗത്താണ് നമ്മൾ ഈ ബാറ്ററി ഇടേണ്ടത്. എന്നിട്ട് നമ്മളിങ്ങനെ കൊണ്ട് നടക്കണം. അപ്പോൾ എന്തേണ്ടേ, അതാണ് അതിൻ്റെ ബാറ്ററി. കണ്ടോ, ഈ ബാറ്ററി നമ്മൾ ആദ്യം കണ്ട അഡാപ്റ്ററുമായിട്ട് വെച്ച് ചാർജ് ചെയ്തിട്ട് ഇത് ഇതുപോലെ ഇവിടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്യണം. അങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് അതിന് അതിൻ്റെ സ്വിച്ച് ഉണ്ട്, പുഷ് ചെയ്യുന്ന ആ സ്വിച്ച് ഓൺ ചെയ്യുക. നമ്മൾ ഇങ്ങനെ കൊണ്ട് നടന്ന് നമ്മുടെ ഇലകൾ, അപ്പോൾ കരിയിലയൊക്കെ പറപ്പിക്കാനായിട്ട് മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. വെറ്റായി കിടക്കുന്ന ഫ്ലോറിലേക്ക് ഇത് അധികം വർക്കാവത്തില്ല. മെയിനായിട്ട് ഡ്രൈ ആയിട്ട് കിടക്കുന്ന ആ കരിയിലകൾ ഇത് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ഇത് എക്സ്ട്രാ ഒരു കമ്പ് പോലും അനക്കത്തില്ല കേട്ടോ. നമ്മൾ ഇതിൽ എന്താണോ Leaf blower എന്ന് പറയുന്ന സാധനം, ഡ്രൈ ലീവ്സ് അത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഫങ്ഷൻ. അപ്പം കുറച്ചിപ്പം നമുക്ക് എന്താ പറയുന്നത്, നമ്മൾ നടുവേദനയൊക്കെ ഉള്ളവർ ഒത്തിരി നേരം ചൂലും പിടിച്ച് കുനിഞ്ഞ് നിൽക്കാനായിട്ടൊക്കെ പ്രയാസം അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള എക്യുപ്മെൻ്റ് ആണ്.
ഇത് ചെയ്ത് കാണിക്കാം.
അതെ, നമ്മളിത് ചെയ്ത് കാണിക്കാം. ഇത് എയ്റ്റീൻ വോ ട്വൻറ്റി വോട്ടിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഇത് നമ്മളിതിൻ്റെ സംഭവം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye.